ദുഃഖാചരണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ ഈ രണ്ട് ദിവസം. രണ്ട് ദിവസം മാത്രമല്ല, നമുക്ക് എന്നും എന്നും ദുഃഖിക്കാനുള്ള ഒരു ഓർമ്മയാണ് നമ്മുടെ ഈ പ്രകൃതി ദുരന്തം. സാധാരണ മഴയെല്ലാം വർണ്ണിച്ച്, മഴയെ എന്തൊക്കെ പറഞ്ഞാണ് നമ്മൾ വർണ്ണിച്ചിട്ടുള്ളത്? ഞാൻ പലതും പറഞ്ഞു വർണ്ണിച്ചിട്ടുണ്ട്, എല്ലാവരും വർണ്ണിക്കാറുണ്ട്. മഴ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളതായിരുന്നു. പ്രണയമഴ, വർണ്ണമഴ, തേൻമഴ, പൂമഴ, പുഷ്പമഴ, അങ്ങനെ പോകുന്നു മഴയുടെ ആ അതെല്ലാം ഞൊടിയിട കൊണ്ടാണ് ആ മഴ നമുക്ക് വലിയ ഒരു യക്ഷിയുടെ രൂപത്തിൽ കലി തുള്ളി വന്ന് കലി തീർത്ത് തീർത്ത് എന്തായിരുന്നു ആ വീണ്ടും വീണ്ടും ഭ്രാന്തിയെ പോലെ കലി കയറുമ്പോൾ ഭ്രാന്തിയായി തീരാറില്ലേ? നമുക്കൊക്കെ ഭ്രാന്ത് വരും. ഭയങ്കര കലി, ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഭ്രാന്ത് കയറും. അതുപോലെ ഭ്രാന്തിയെ പോലെ ആർത്തു തുള്ളി മെതിച്ച് എന്തൊരു ഭീകരാവസ്ഥയാണ് സംഭവിച്ചത്. നമുക്ക് കേരളം കണ്ടിട്ട് ഇതുപോലെ ഒരു ഇത് കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. വിങ്ങുന്ന കേരളം, വിങ്ങുന്ന വയനാട്. വയനാട്ടുകാർ മാത്രമല്ല, ഇതെല്ലാം കാണുമ്പോൾ നമ്മളുടെ എല്ലാം ഹൃദയം വിങ്ങിപ്പൊട്ടുകയാണ്. ഇത് കാണാണ്ടിരിക്കുകയാണ്. കാണുമ്പോഴും കേൾക്കുമ്പോഴും എല്ലാം വളരെ അധികം വിഷമങ്ങളാണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾക്ക് നമുക്ക് തന്നെ ഇത്രയും ഫീൽ ചെയ്യുമ്പോൾ ഇത് അനുഭവിക്കുന്നവർക്കുടെ ഗതി നമുക്കൊന്ന് ചിന്തിക്കാവുന്നേ ഉള്ളൂ. നിങ്ങൾക്കും എല്ലാം മനസ്സിലാവുന്നില്ലേ ഇതെല്ലാം? അതേസമയം ഒന്നും നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. ഒരു ഇമാജിനേഷൻ, ഒരു നമ്മളെങ്ങനെ സങ്കല്പിക്കണത് ഇത്. എല്ലാവരുടെ ദുഃഖങ്ങളും എല്ലാവരുടെ ദുഃഖങ്ങളിലും നമുക്ക് പങ്കുചേരാം. ഇനി കണ്ടു കിട്ടാനുള്ളവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അഥവാ ഇതിൽ നിന്ന് അതിജീവിച്ചവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. അവരുടെ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലുള്ള ആ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കൂ. പ്രകൃതി പ്രകൃതിയെ നമ്മളെപ്പോഴും വർണ്ണിക്കാറുണ്ട് പല വിധത്തിൽ. അത്ര സുന്ദരമാണ് പ്രകൃതി. പ്രകൃതിയെ കാണാനും എല്ലാം സുന്ദരമാണ്. പക്ഷേ ആ സൗന്ദര്യത്തെ നമ്മൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ടോ എന്തോ പല കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ പ്രകൃതി ദുരന്തങ്ങളും വരുന്നത്, മഴയില്ലാതെ വരുന്നത്, മഴ വരുമ്പോൾ കൂടുതലായിട്ട് വരുമ്പോഴും മറ്റും എല്ലാം നമ്മളുടെ മനുഷ്യരുടെ തന്നെ ചില ചെയ്തികൾ അതെല്ലാമാണ് പ്രകൃതിക്ക് ആ പ്രകൃതം. പ്രകൃതി എന്ന് പറഞ്ഞാൽ തന്നെ എന്താ, ആ ഒരു പ്രകൃതം അത് ആ അതേപോലെ തന്നെ നിലനിർത്തിയാൽ ചിലപ്പോൾ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു അല്ലേ? അങ്ങനെ നമുക്ക് ചിന്തിക്കാം. പ്രകൃതിയെ ആ പ്രകൃതിയുടെ രൂപം നമ്മൾ കണ്ടിട്ടുള്ള രൂപം, പക്ഷേ നമ്മളെല്ലാം വലിയ ബുദ്ധിമാന്മാരും ഒക്കെ ആയിട്ട് അതിനെ ഇട്ട് മെതിച്ച് അതിൽ നിന്നും പലതും രൂപം കൊണ്ട് വൃക്ഷങ്ങളെല്ലാം വെട്ടിമാറ്റി മണ്ണുകളെല്ലാം കോരിയെടുത്ത് എന്തൊക്കെയാ എന്തൊക്കെയാ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. മനുഷ്യരുടെ ബുദ്ധി വികസിക്കും തോറും പലതും അതിലേക്ക് വരികയാണ്. അപ്പോൾ എങ്ങനെയാണോ പ്രകൃതിക്ക് കോപം വന്നത്? എന്താ ഇത്രയ്ക്ക് കലിതുള്ളി? കലിതുള്ളി എന്ന് പറഞ്ഞാൽ തീരാത്ത കലി, ഭയങ്കര കലിയാണത്. വീണ്ടും വീണ്ടും ഭ്രാന്തിയെ പോലെ അലറി വരുന്ന മഴയും എത്രയോ പേരുടെ ജീവിതം നഷ്ടപ്പെട്ടു, വീടുകൾ നഷ്ടപ്പെട്ടു, ജീവിതം തന്നെ നിലച്ചു പോയി, ആ പ്രദേശം തന്നെ ഇല്ലാതായി, ഒരു ഗ്രാമം തന്നെ ഇല്ലാതായി, ഒന്നോ രണ്ടോ ഗ്രാമങ്ങൾ തന്നെ ഇല്ലാതായി എന്ന് പറയാം. എന്ത് ഇത് ചൂരൽ മഴ മല ഇല്ലേ, പല ഗ്രാമങ്ങളുമുണ്ട്, അവിടെയാണിത് നടന്നത്. ചൂരൽ മ മഴ കൊണ്ടുള്ള കേടുപാടുകളും, കേടുപാടൊന്നുമല്ല, ആകെ അങ്ങോട്ട് നശിച്ചു പോയി. അതങ്ങനെ തന്നെ ഒരു ഗ്രാമം മുഴുവനുമായിട്ട് ഒലിച്ചു പോയി എന്ന് പറയുമ്പോൾ ഒന്ന് നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. എനിക്ക് സത്യത്തിൽ നിങ്ങളെയൊക്കെ ഇങ്ങനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാനലും പ്രകൃതിയെ വർണ്ണിച്ചു കൊണ്ടിട്ടുള്ള ഒരു ചാനലും ഒക്കെയായിരുന്നു എനിക്ക് കൂടുതലിഷ്ടം. പക്ഷേ ഇത് ഇടാതെ ഇരിക്കാനും വയ്യ. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയും പല മുഖങ്ങളാണ് മനുഷ്യരുടെ പോലെ മനുഷ്യർക്കും അങ്ങനെ തന്നെയാണല്ലോ, പല വിധത്തിലുള്ള മുഖങ്ങളല്ലേ, പല വിധത്തിലാണ് നമ്മളുടെ എല്ലാം സ്വഭാവങ്ങളും എല്ലാം നടന്നു വരുന്നത്. അതുപോലെ തന്നെ ഭൂമിദേവിയും പ്രകൃതി എല്ലാം ഇതേപോലെ തന്നെ നമുക്ക് അനുഭവങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ മഴയിൽ തകർന്ന ചൂരൽമല, അതാണ് നമ്മുടെ ഇന്നത്തെ ഏറ്റവും ദുഃഖകരമായിട്ട് വയനാട്, മുണ്ടക്കൈ, ഇതെല്ലാം മുണ്ടക്കൈ, വയനാട്ടിലെ മുണ്ടക്കൈ, ഇതെല്ലാം രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി.
ദുരന്തത്തിൽ നമ്മളെന്താ പറയുക, ഒന്നും വാക്കുകളില്ല പറയാനായിട്ട്. മരിച്ചവരുടെ എണ്ണം പെരുകുന്നു. തിരിച്ചറിയാതെയും തിരിച്ചറിഞ്ഞതും മൃതദേഹങ്ങൾ, ഇതിൽ നിന്ന് അതിജീവിച്ചവരെ എല്ലാം മറ്റിടങ്ങളിലെ പാർപ്പിടങ്ങളിലേക്കും നിലമ്പൂരുള്ള ആശുപത്രികളിലേക്കും മറ്റും മാറ്റുന്നു. കൽപ്പറ്റയിലുള്ള ആശുപത്രിയിലേക്കൊക്കെ മാറ്റുന്നു. എന്താ പറയുന്നത്, ശരീരഭാഗങ്ങൾ എല്ലാം കാണുമ്പോൾ തന്നെ നമുക്ക്, എനിക്ക് പറയാൻ തന്നെ, അതൊന്നും പറയാൻ തന്നെ, ആവർത്തിക്കാൻ തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ചാലിയാറിൽ നിന്ന് മൃതദേഹങ്ങൾ രക്ഷപ്പെട്ടവരിൽ വിട്ടുമാറാ മാറാതെ നിൽക്കുന്ന വേദനയാണിനി അവർക്ക്. എല്ലാവരും അവരുടെ എല്ലാവരും അവരുടെ ആരെങ്കിലും അംഗങ്ങളെല്ലാം പലരും നഷ്ട നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ അതിജീവിച്ചവർക്ക് അറിയാം, നമുക്കറിയില്ലല്ലോ ഇപ്പോൾ ആരൊക്കെയാണ് തിരിച്ചറിയാത്തവരൊക്കെയുണ്ട്. വളരെ പ്രതീക്ഷയോടുകൂടി പാല് കാച്ചി താമസിക്കാനൊരുങ്ങിയ വീട്. അങ്ങനെ ഒരു ഗ്രാമത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. പലതരം സംഭവങ്ങളും പലതുമൊക്കെ നടക്കുന്നുണ്ടാവും ആ ഗ്രാമത്തിൽ. അതെല്ലാം നടന്നുകൊണ്ടിരിക്കെ, അവർ ഉറങ്ങിക്കൊണ്ടിരിക്കെ ആണ് ഈ അപ്രതീക്ഷിതമായ മഴയും നിലക്കാത്ത മഴയും മരങ്ങളൊക്കെ മറിഞ്ഞു വീഴുന്ന ശബ്ദവും എല്ലാം കൂടി ഒരു ഭീകര അന്തരീക്ഷം. ചിന്തിക്കാവുന്നേ ഉള്ളൂ അല്ലേ? നമ്മളൊന്നും അറിയണില്ല. നമ്മൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്ന ആ സമയത്താണ് എല്ലാവരും അവിടെയും സുഖമായിട്ട് ഉറങ്ങുന്ന, ഈ അധ്വാനങ്ങൾക്കൊക്കെ ശേഷം സുഖമായിട്ട് വിശ്രമിച്ച് ഉറങ്ങുന്ന സമയത്താണ് ഇത് നടക്കുന്നത്. ആ ഉറക്കത്തിൽ തന്നെ പലരും ഒലിച്ചു പോയിട്ടുണ്ട്. ഇപ്പോഴും കണ്ടു കിട്ടാത്തവരുണ്ട്. അത് മുപ്പത് കിലോമീറ്ററോളം മൃതദേഹങ്ങൾ ചാലിയാറിലൂടെയും കുത്തിയൊലിച്ചു പോയി. കണ്ടു നിൽക്കാനാവാത്ത കാഴ്ചകളാണിതെല്ലാം. എന്താ പറയണത്, വൈദ്യുതി നിലച്ചു. ചൂരൽമലയിൽ നിന്ന് ചാലിയാറിലൂടെ പോത്തുകല്ലിലേക്ക് ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ. അപ്പോൾ എത്രയോ കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് ആ മൃതദേഹങ്ങൾ എത്തുന്നത്. ആ മൃതദേഹങ്ങളിൽ കല്ലിലും ചപ്പിലും, ഈ ചപ്പല്ല ചളിയിലൊക്കെ മുങ്ങി പിന്നെ കുതിർന്നിട്ടാണല്ലോ പോകുന്നത്. ഇതെല്ലാം മുങ്ങി കുതിർന്ന് മരിച്ച് പാതി ജീവനോട് കൂടിയുള്ളവരും ചിലപ്പോൾ ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം ഈ പാതി ഓർമ്മയാകുമ്പോഴേക്കും.
നിലമ്പൂർ വരെയാണ്, മുപ്പത്തെട്ട് കിലോമീറ്ററാണത് ഒഴുകി ദുരന്തത്തിനിടയായത്. ആയിരം കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കാമല്ലോ എത്രയോ പേരുണ്ടാവും. ഒരു അയ്യായിരം പേരോളം വരും. ആയിരം കുടുംബം എന്ന് പറയുമ്പോൾ തന്നെ ഒരു അയ്യായിരം പേരിൽ കൂടുതലേ കാണുള്ളൂ. മുണ്ടക്കൈ പാലം ഒലിച്ചു പോയി. ടൂറിസ്റ്റ് വിദേശികളും ഉണ്ടോയെന്നും സംശയമുണ്ട് കേട്ടോ. രണ്ട് വിദേശികളെയും ഇതൊന്നും കൃത്യമായ കണക്കൊന്നും നമുക്ക് ലഭിക്കാനോ പറയാനോ ഒന്നും പറ്റില്ല. ഏകദേശം ഒരു കണക്കെല്ലാമേ വരുള്ളൂ. പിന്നെ ചിലരെ കാണാണ്ടായാൽ കാണാണ്ടായി, അത് തന്നെ. ഇനി ഇത് എങ്ങനെ ഇത് ഇനി വീണ്ടും ഒരു ജീവിതം പുനർ ഇതെവിടെ എങ്ങനെ ഇനി വീണ്ടും ഇതൊന്ന് പഴയ പോലെയായി വരണമെങ്കിൽ എന്തുമാത്രം അധ്വാനങ്ങളും മറ്റും സഹിച്ചിട്ട് വേണം അല്ലേ? ഒത്തൊരുമിച്ച് സൈന്യവും പോലീസ്, വനം വകുപ്പ് മേധാവികൾ, സന്നദ്ധ സേനാംഗങ്ങൾ, നാട്ടുകാർ എല്ലാവരും ഒത്തൊരുമയോട് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ദുഃഖാചരണത്തിലാണ്. നമ്മളുടെ ദുഃഖമൊന്നും മാറില്ല. പിന്നെ പക്ഷേ കാലങ്ങൾ, നമ്മളുടെ സമയങ്ങൾ വേറെ ഒന്നിലൊക്കെ ഏർപ്പെട്ടു പോകുമ്പോൾ നമ്മളതിനെപ്പറ്റി അങ്ങോട്ട് മറക്കും. മറക്കില്ല, നമ്മുടെ മനസ്സിലുണ്ടാവുമെങ്കിലും അതാണ് പ്രപഞ്ചം. പ്രപഞ്ചത്തിൻ്റെ രീതിയാണതെല്ലാം. ഇപ്പോൾ തന്നെ അർജുനെ കാണാതെ പോയി. അർജുനെ ഈ അടുത്തുണ്ടായ ഒരു അപകടമാണല്ലോ, മല ഇടിഞ്ഞു വീണത് കർണാടകയിൽ. അർജുൻ്റെ തെരച്ചിൽ എന്ത് തീവ്രമായ പരിശ്രമം ഒക്കെയായിരുന്നു, ഒന്നും കണ്ടില്ല. അർജുനൻ്റെ ഇത് നിലനിൽക്കെയാണ് നമ്മൾ ഈ ദുരന്തത്തിന് സാക്ഷികളാകുന്നത്. നമ്മുടെ കേരളത്തിലാണത്, വടക്കൻ ജില്ലകളാണത്. കോഴിക്കോടിൻ്റെ കുറച്ച് ഭാഗവും വയനാട്, അങ്ങനെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെയുണ്ട്. വടക്കാഞ്ചേരി തുടങ്ങി ഒക്കെ വന്നിട്ടുണ്ട് ഇതിൻ്റെ. അത് അത് എന്തോ ടാങ്ക് അല്ല സോറി, ഇത് എന്താ തടാകം തുറന്നു വിട്ട്, ഡാം തുറന്നു വിട്ടതിനാലുള്ള പല കാരണങ്ങളാണ്. പക്ഷേ അതിമനോഹരമായ സ്ഥലമാണ് ഈ ഈ വയനാട്. നല്ല ക്ലൈമറ്റും എല്ലാം കൊണ്ട് എത്ര സുന്ദരമായ സ്ഥലമാണ് നമ്മളുടെ കേരളത്തിൽ. അത് വയനാട്ടിലെ മൂന്നാർ ആണെന്നാണ് പറയുന്നത് അവിടുത്തെ ചില സ്ഥലങ്ങളെല്ലാം. എന്ത് പറയാനാ, എല്ലാം കാണാതായത്. കലിതുള്ളിയ ആ ഭ്രാന്തിയെപ്പോലെ അലറുന്ന മഴ എന്നുവെച്ച് മഴയോട് നമ്മൾ വെറുതായിട്ടൊന്നും ഒരു കാര്യമില്ല. മഴ മഴയും എല്ലാം നമുക്ക് ആവശ്യമാണ്. മഴ ആവശ്യമാണ്, വെയിൽ ആവശ്യമാണ്, ചൂടാവശ്യമാണ്, തണുപ്പാവശ്യമാണ്, എല്ലാം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെ. അത് അധികമാകുമ്പോഴത്തേക്കുമാണ് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവപ്പെടുന്നത്, പ്രകൃതിയിൽ അനുഭവപ്പെടുന്നത്. ഇപ്പോൾ ഒന്നും ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനായിട്ടില്ല. എന്ത് ഓരോരുത്തർക്കും അത് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. സ്കൂളുകൾ, പള്ളികൾ, അമ്പലം, എല്ലാം, ക്ഷേത്രം, ഇതെല്ലാം ഒലിച്ചു. ഒരു ഗ്രാമം എന്ന് പറഞ്ഞാൽ ആ ഗ്രാമത്തിലുള്ളതെല്ലാം ഉണ്ടല്ലോ, എല്ലാം ഉണ്ടാവും, വിദ്യാലയങ്ങളുണ്ടാവും, ഇതെല്ലാം. അത് പകൽ സമയമായിരുന്നെങ്കിലും എന്താണെങ്കിലും വരാനുള്ളതെല്ലാം വന്നു. ഒലിച്ചു പോകാൻ തീവ്രമായ മഴയും ശക്തമായ മഴയും മണ്ണിടിച്ചിലും ഒക്കെ ഒഴുകി വന്ന് അതൊന്നും കാണിക്കാനായിട്ട് ഇനി തീരെ ഇഷ്ടപ്പെടുന്നില്ല. എല്ലാവർക്കും മരിച്ചവരുടെ നമ്മുടെ സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു ഏത് സംസ്ഥാനത്ത് വന്നാലും ദുഃഖം തന്നെ. മനുഷ്യർക്ക് വരുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ദുഃഖമാണ്, എല്ലാം കൊണ്ടൊക്കെ ദുഃഖമാണ്. പക്ഷേ നമ്മൾ തന്നെ പ്രകൃതിയെ വളരെ വേദനിപ്പിക്കാതെ അത് കൈകാര്യം ചെയ്യേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞു. പ്രകൃതിയും നമ്മളൊരു നല്ല ഒരു ഒരു അമ്മയെ നോക്കുന്ന താല്പര്യത്തോടു കൂടി പ്രതി പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതാണ്. ഞാൻ പറയുകയാണ്, അത് പ്രകൃതിയും നമ്മൾ സംരക്ഷിക്കണം. അല്ലാതെ പ്രകൃതിയുടെ ഓരോ ഭാഗങ്ങളൊക്കെ ഈ മാറ്റി മറിച്ച് ഓരോന്നെല്ലാം ചെയ്ത് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കുമാണ് ആ പ്രകൃതിയുടെ ആ സ്വഭാവങ്ങൾ മാറുകയാണ്, അതിന് മാറ്റം വരും. അതുകൊണ്ടാണ് നമ്മളുടെ ഈ കാലാവസ്ഥ വ്യതിയാനങ്ങളും എല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാനായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയെല്ലാം സംഭവിച്ചു. നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ് വയനാട്. എന്ത് രസമാണ് അവിടെയൊക്കെ കാണാനായിട്ട്. ആ മലകളുടെ ആ ഇതും തേയിലത്തോട്ടം, കാപ്പിത്തോട്ടം, അതെല്ലാം വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്, സ്ഥലമായിരുന്നു. ഇനിയും അത് കുറേയൊക്കെ അത് നശിച്ച് ഇപ്പം സ്ഥലം ഏതാ, വീട് ഏതാ, എത്രയോ കുടുംബങ്ങളാണ് കുടുംബങ്ങളും കുടുംബാംഗങ്ങളും എല്ലാം ഇനിയെല്ലാം കൂട്ടിയോജിപ്പിച്ച് കണ്ടുമൊക്കെ വരുന്നതിന് എത്രയോ ദിവസങ്ങളും മാസങ്ങളും എല്ലാം കഴിയണം. അങ്ങനെ കലിതുള്ളിയ പ്രകൃതി, കലിതുള്ളിയ മഴ, എന്താ പറയുക, വളരെ ദുഃഖമായിട്ടുള്ള ഒരു സംഭവമായിപ്പോയി ഇതെല്ലാം. എന്ത് മനോഹരമായിട്ടുള്ള നദിയും പുഴയും മലകളും എല്ലാം ഉള്ളതാണ്. അവിടെ നിന്നാണ് നമുക്കിങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ, ആ തേയിലത്തോട്ടവും ടൂറിസ്റ്റ് അട്രാക്ഷനാണതെല്ലാം ആയിരുന്നു. നമുക്കും ഈ ദുഃഖത്തിൽ പങ്കുചേരാം. എനിക്ക് വളരെ ഒരു വേദനാജനകമായിട്ടുള്ള ഒരു സംഭവമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ സംഭവം. എന്തെല്ലാം പ്രതീക്ഷകളൊക്കെയാണ് അടിഞ്ഞു തീരുന്നത്, അടിഞ്ഞു പോയത്, തകർന്നു പോയത്. നമുക്കും നമ്മൾ നമ്മളുടെ വടക്കൻ പ്രദേശമല്ലേ, നമുക്കും ദുഃഖത്തിൽ അവരോടൊപ്പം പങ്കുചേരാം. നമുക്കാവുന്നതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടി വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റാത്തപ്പോൾ പറയുന്ന ഒരു കാര്യമാണ് പ്രാർത്ഥിക്കുക. എല്ലാം ആ പ്രാർത്ഥനയിലാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് വെച്ചാൽ നമുക്കാർക്കും അറിയില്ല നാളെ എന്താണ്, നാളെ എന്താണെന്ന്. ഇന്ന് തന്നെ രാത്രി എന്താണ് വരുന്നതെന്ന് നമുക്കറിയില്ല, ഇല്ലേ? അപ്പം എല്ലാവരും അതനുസരിച്ച് തന്നെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക. ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണ്. ഒരു കാര്യവും പിന്നേക്ക് വെക്കരുതെന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. എനിക്കറിയാവുന്നവരോടും എല്ലാം ഞാൻ പറയാറുണ്ട്. ഒരു കാര്യവും നമ്മൾ പിന്നേക്കൊരിക്കലും വെക്കരുത്. എന്താണെന്ന് വെച്ചാൽ നമുക്കത് പിന്നെ എന്താണെന്ന് നമുക്ക് പറയാനറിയില്ല, അറി അറിയില്ല നമുക്കെന്താണ് സംഭവിക്കുന്നതെന്ന്. ഇന്ന് രാത്രി കഴിഞ്ഞ് കഴിഞ്ഞ് നാളെ എന്താണ് എന്ന് നമുക്കറിയില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ എല്ലാം വളരെ സന്തോഷത്തോടും സമാധാനത്തോടും പ്രാർത്ഥനയോടും എല്ലാം കരുതി മുന്നോട്ട് നീങ്ങുക.
എല്ലാവരുടെയും സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരുക. ദുഃഖത്തിലും ദുഃഖങ്ങളധികം ഉണ്ടാവല്ലേ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് മുന്നോട്ട് നീങ്ങാം. ഈ കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടവരുടെ എല്ലാം അവർക്ക് ഇതൊക്കെ സഹിക്കാനുള്ള ഒരു മനസ്സ് വരട്ടെ. പക്ഷെ അതങ്ങനെ സ്വാഭാവികമാണ് കേട്ടോ. അത് പ്രകൃതിയുടെ ഒരു നിയമം ഒക്കെയാണത്. നമ്മളുടെ ദുഃഖങ്ങളെല്ലാം നമുക്ക് താങ്ങാനുള്ള കഴിവ് അത് ജഗദീശ്വരൻ തരാറുണ്ട്. അത് ഏതെങ്കിലുമൊക്കെ വിധത്തിൽ നമ്മൾക്കത് അതൊക്കെ തരും. ഇപ്പം കൂടുതലൊന്നും ഞാൻ വിവരിക്കുന്നില്ല. കൂടുതൽ ഈ ചിലവരുടെ ഈ ചില ഭാഗങ്ങളൊക്കെ മാത്രം കാണുക എന്ന് പറയണതൊക്കെ തന്നെ എന്ത് വിഷമകരം, വിഷ ഭയങ്കര സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളാണതെല്ലാം. അപ്പോൾ ഈ ചാനൽ എൻ്റെ ഒരു പ്രകൃതിയെ പറ്റിയിട്ടുള്ള ഒരു ദുഃഖകരമായിട്ടുള്ള ചാനലാണ് എന്നും പറഞ്ഞ് ഞാൻ പ്രകൃതിയെ അങ്ങോട്ട് തള്ളി പറയുന്നില്ല. ഇതെല്ലാം പ്രപഞ്ചത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഏതും സമയം സംഭവിക്കാം. ഉരുൾപൊട്ടാം, വലിയ ചുഴലിക്കാറ്റുണ്ടാവാം. ഇനി നമുക്ക് ഭയാനകമായിട്ടൊരു കാര്യമുണ്ട്. എന്താ മലമ്പുഴ, മലമ്പുഴയല്ല, ഏതാണ്, മുല്ലപ്പെരിയാർ ഡാം എപ്പോഴും ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. എല്ലാവരും പറഞ്ഞ് പേടിപ്പിച്ചും ഒക്കെ കൊണ്ടിരിക്കുന്ന ഒരു അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. അതെല്ലാം പ്രകൃതി എങ്ങനെയോ ആക്കും, അതെല്ലാം നമ്മൾ അനുഭവിക്കേണ്ടി വരും. ചിലപ്പോൾ നമുക്കൊരു ഞൊടിയിട കൊണ്ടായിരിക്കും നമുക്കിതൊന്നും ആലോചിക്കാൻ പോലും നേരം കിട്ടില്ല, ഒന്നും ചിന്തിക്കാൻ നേരം കിട്ടില്ല. പ്രകൃതി ഇങ്ങനത്തെ ദുരന്തങ്ങളൊക്കെ കൊണ്ടുവരാതിരിക്കട്ടെ. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ വേണം എന്നുള്ളത് കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇതെല്ലാം അനിവാര്യമാണ്, ആവശ്യമാണ്.
ഇപ്പോഴും സന്തോഷം മാത്രമായിട്ടുണ്ട് ശരിയാവില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം നമ്മളെ ഒരു ഓർമ്മപ്പെടുത്തലും വേദനിപ്പിക്കലും പറഞ്ഞിട്ടുള്ളതാണ് ജീവിതത്തിൽ. നമുക്ക് ഇനി എന്താ പറയണ, കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഇതിനെപ്പറ്റി അറിയാം. ഞാൻ പറയാതെ തന്നെ കാര്യങ്ങളെല്ലാം നമുക്കും അവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേർന്ന് എല്ലാവരുടെയും ജീവിതം ശരിയായി വരട്ടെ വേഗം. വിതുമ്പുന്ന മുഖങ്ങൾ. കൂടുതലൊന്നും പറയാനില്ല. മനുഷ്യർ തന്നെ വരുത്തിയ വിനകളാണ്. എന്താ വെച്ചാൽ ഇപ്പം മല ഇടിഞ്ഞു വീഴുന്നതും ഉരുൾ പൊട്ടുന്നതും അല്ല നെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ പ്രകൃതിയെ പ്രകൃതിദത്തമായ രീതിയിൽ തന്നെ ഇരുത്തേണ്ടതാണത്. ഇപ്പോൾ മഴവെള്ളത്തെ ഭൂമിയിലേക്ക് ഇറങ്ങാൻ അനുവദിക്കുക. അതല്ലാതെ ഇപ്പോൾ എല്ലായിടത്തും മുറ്റമൊന്നുമില്ല, ടൈൽസും മറ്റുമാണ്. അതുപോലെ അശാസ്ത്രീയമായ ഖനനം, അശാസ്ത്രീയമായി തന്നെ എല്ലാം പടുത്തുയർത്തുകയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് വിനകൾ വരുന്നത്. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.